Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സി.ഐ.ടി.യു അങ്കമാലി ഡിവിഷൻ സമ്മേളനം നടത്തി. അങ്കമാലി എസ്.എൻ.ഡി.പി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സിഐടിയു ദേശീയ സെക്രട്ടറി ദീപ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്! കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്!
സൗകര്യങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിലോ, അതിലും ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമായി ഇപ്പോൾ കേരളം മാറിക്കഴിഞ്ഞു. വ്യവസായത്തിൽ അല്ലെങ്കിൽ ഏത് ഒരു ഇതെടുത്താൽ പോലും, ഏത് മാനദണ്ഡം എടുത്താൽ പോലും, എല്ലാ സെക്ടറുകളിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്ഥാനം ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെ ഇപ്പോൾ ഇന്ത്യയെ പഠിക്കാൻ, ഇന്ത്യയിലെ തൊഴിലാളി വ്യവസ്ഥയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് സാമൂഹിക പ്രശ്നങ്ങളെ സംബന്ധിച്ചോ ഒക്കെ പഠിക്കാനായിട്ട് വരുമ്പോൾ ഈ കേരളം എന്ന യൂണിറ്റിനെ അവർ യൂറോപ്പിലെ ഒരു രാജ്യവുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. നമ്മൾ എത്രയൊക്കെ കുറ്റങ്ങൾ ഇവിടെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള നിലപാടുകൾ ഈ ഗവൺമെന്റിന് എടുക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതാണ് ബദൽ എന്ന് പറയുന്നത്. അവിടെയാണ് തൊഴിലാളി വർഗത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും, ഒരാൾ മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള അവകാശങ്ങൾ, മനുഷ്യരെല്ലാം ഒന്നാണെന്നും അവന്റെ അവകാശങ്ങളെല്ലാം തുല്യമാണെന്നും അവൻ ഏത് വിഭാഗത്തിൽ
കെ.എസ്.ഇ.ബി വർക്കേഴ്സ് അസോസിയേഷൻ സി.ഐ.ടി.യു അങ്കമാലി ഡിവിഷൻ സമ്മേളനം എസ്.എൻ.ഡി.പി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. സിഐടിയു ദേശീയ സെക്രട്ടറി ദീപ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് കെ.ടി. ഷിജു അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ സംഘടനാ റിപ്പോർട്ടും ഡിവിഷൻ സെക്രട്ടറി ലെബിൻ ജേക്കബ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. CITU area secretary C K. Salimkumar, Arundas, P Iqbal, T U. Jino, Manjula P G., A K. Anil, Thulasi Kollam, M V. Suresh, Alex Varghese തുടങ്ങിയവർ സംസാരിച്ചു.
രീതിയിലാണ്. അത് ഗവൺമെന്റിന്റെ സംവിധാനങ്ങളെ അല്ല, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള അത്തരത്തിൽ ഗവൺമെന്റ് നടത്തുന്ന ആശുപത്രികളൊന്നും അല്ല അവിടെയൊക്കെ ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ജീവിക്കുന്ന ഇടമാണ് കേരളം. അവിടെ പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം 80 വയസ്സിന്റെ അടുത്ത് വരെയൊക്കെ.